ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അന്നേരം ഇന്നത്തെ നമ്മളെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം പറയാം കേട്ടോ. ആദ്യം തന്നെ അന്നേരം നമ്മളെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ടെന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് ഓരോ ദിവസവും ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അന്നേരം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പച്ചടി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മളെ കപ്ലങ്ങ വെച്ചിട്ട് കപ്ലങ്ങ, പപ്പായ, പിന്നെ ഇതിനെന്തൊക്കെയാ പറയാന്ന് എനിക്കറിയില്ല കേട്ടോ. അന്നേരം അതാണ് നമ്മൾ പറയുക കപ്ലങ്ങ എന്നാണ് പറയുക. അന്നേരം അത് വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ പച്ചടി ഉണ്ടാക്കുന്നത് കേട്ടോ. അന്നേരം ആദ്യം നമ്മൾ ഇതൊരു കപ്ലങ്ങ വലുതായിരുന്നു കേട്ടോ. അന്നേരം ഞാനതിനെ എന്ത് ചെയ്തു, ഒരു കഷ്ണം എടുത്തുള്ളൂ. ഒരു കഷ്ണം ഉപ്പേരി എന്തെങ്കിലും വെക്കാന്നും പറഞ്ഞിട്ട് അവിടെ എടുത്ത് മാറ്റി വെച്ചു. അന്നേരം അതിനെ എന്താക്കുക, കഷ്ണങ്ങളാക്കി ഒന്ന് തോലൊക്കെ ചെത്തി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അന്നേരം കുഞ്ഞാപ്പ് കൂടി ഇരുന്ന് ഇങ്ങനെ വെള്ളത്തിൽ കളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പച്ചമുളക് വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു കഴുകി എടുക്കാൻ വേണ്ടിയിട്ട്. അന്നേരം അത് ഫുള്ള് ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കളിക്കുന്നുണ്ട്.
അത് ഉള്ളത് എങ്ങനെയാണോ അതുപോലെ തന്നെ നിന്നു.
അത് കൊടുക്കുമല്ലോ. അന്നേരം കുഞ്ഞാപ്പൂൻ്റെ അടുത്ത് വഴക്കിട്ടും കൊണ്ടാണ് കേട്ടോ വീഡിയോസ് ചെയ്യുന്നത്. അന്നേരം അത് ഞാൻ തൽക്കാലത്തേക്ക് അവിടെ നിന്ന് എടുത്ത് മാറ്റി വെച്ചു. അല്ലെങ്കിൽ കുഞ്ഞാപ്പു അതെടുത്ത് കളിച്ച് അവിടെ മുഴുവൻ വെള്ളം ഒഴിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അത് മാറ്റി വേറെ സ്ഥലത്ത് വെച്ച്. അന്നേരം അവൾ അതിൻ്റെ ഇടയിൽ കൂടെ വേറെ പരിപാടിക്ക് പോകുന്നുണ്ട്. ഒരു മിനിറ്റ് കയ്യും കാലും അനങ്ങാതിരിക്കില്ല. അത് ഈ പ്രായത്തിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നുണ്ട്. എപ്പോഴും എന്തേലും എടുത്തും പിടിച്ചും വലിച്ചും കുരുത്തക്കേട് ഒപ്പിച്ചുകൊണ്ടേ ഇരിക്കുള്ളൂ കേട്ടോ. ഒരു കസാരയുണ്ട്, ആ കസാര അവിടെ എടുത്ത് വെച്ച് അതിൻ്റെ മുകളിലൂടെ കയറിയിട്ടാണ് അവളെ കലാപരിപാടികൾ കേട്ടോ. അല്ലാതെ എത്തില്ല. അന്നേരം ഒരു സാധനം എവിടെയും വെക്കാൻ പറ്റില്ല. പഞ്ച പഞ്ചസാരേൻ്റെ പാട്ടയും കാര്യങ്ങളും ഒന്നും അവിടെ മേശേൻ്റെ മുകളിൽ വെക്കാൻ പറ്റില്ല കേട്ടോ.
ഫോണവിടെ വെക്ക്.
നമുക്കാണെങ്കിൽ വേറെ എവിടെയും അങ്ങനെ വെക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ മേശയിലാണ് അധിക സാധനങ്ങളും വെക്കുന്നത്. അന്നേരം അതെപ്പോഴും കയറി പഞ്ചസാര പാട്ട തുറന്ന് പഞ്ചസാര വാരും കേട്ടോ. അന്നേരം ഇപ്പോൾ പഞ്ചസാര പാട്ട ഞാൻ വേറെ സ്ഥലത്ത് മാറ്റി വെച്ചേക്കണ്ട. മിക്സീൻ്റെ സ്വിച്ച് അവിടെ പോയിട്ട് അത് ഓണാക്കി നോക്കും. അത് അപ്പുറത്ത് ഞാൻ ഓഫാക്കി വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അഥവാ നമ്മൾ സ്വിച്ച് എങ്ങാനും ഓഫാക്കി വെക്കാൻ മറന്നു പോയാൽ കാര്യം തീരുമാനമാവും കേട്ടോ. ഇതാണ് ഇവളെ കുരുത്തക്കേട്. അന്നേരം ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ കപ്പളങ്ങയൊക്കെ ഏകദേശം ചെത്തിയെടുത്തിട്ടുണ്ട്, തോലൊക്കെ ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. നമ്മൾ ഉപ്പേരിയൊക്കെ വെക്കാൻ അരിഞ്ഞെടുക്കൂലേ, അതേപോലെ തന്നെ അരിഞ്ഞെടുക്കുക കേട്ടോ. ഒരുപാട് വലിയ കനത്തിലൊന്നും അരിയരുത്, നൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക. അതായത് ഒരുപാട് വെന്തുടഞ്ഞും പോകരുത് കപ്പളങ്ങ. നമ്മൾ വെള്ളരിയൊക്കെ വെക്കുമ്പോൾ തന്നെ വെള്ളരീനേക്കാളും ലേശം കൂടെ വേവ് കൂടുതലായിരിക്കും കപ്പളങ്ങയ്ക്ക്. അന്നേരം വെള്ളരി കൊണ്ടൊക്കെ വെക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ പച്ചടി. ഇത് കപ്പളങ്ങ ഇട്ട് വെച്ചാലും. പിന്നെ പൊന്നൂന് ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് കേട്ടോ
കണ്ണണ കണ്ണണ.
കപ്പളങ്ങ. ഇത് നന്നായിട്ട് നൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കുന്നുണ്ട്. അന്നേരം കപ്പളങ്ങ പച്ചടി എല്ലാവരും ഇങ്ങനെയാണോ വെക്കുന്നതെന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അന്നേരം എല്ലാവരും ഇങ്ങനെ തന്നെയൊക്കെ ആയിരിക്കാം വെക്കുന്നത്. ഇത് അവിടെ പൊന്നൂസ് അവളെ മാത്സിൻ്റെ എന്തോ വർക്ക് ചെയ്യാണ് കേട്ടോ. അന്നേരം മാത്സിൽ എന്തോ അസൈൻമെൻറ്റോ പ്രൊജക്റ്റോ എന്തോ ടീച്ചർ കൊടുത്തിട്ടുണ്ട്. അന്നേരം കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ. കറണ്ട് വന്നും പോയും കളിക്കുന്നുണ്ട്. മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കറണ്ടിൻ്റെ പ്രശ്നം ഇങ്ങനെ തന്നെ വന്നും പോയും കളിച്ചുകൊണ്ടിരിക്കും. പൊന്നൂസ് പിന്നെ നന്നായി അടിപൊളിയായിട്ട് ചിത്രം വരയ്ക്കും കേട്ടോ. പൊന്നൂസാണെങ്കിലും ചക്കരയാണെങ്കിലും നല്ല അടിപൊളിയായി ചിത്രം വരയ്ക്കും. അന്നേരം ഇതാ കപ്പളങ്ങ ഏകദേശം ഇങ്ങനെ വെന്ത് വരുന്നുള്ളൂ കേട്ടോ. ശരിക്കും വെന്തിട്ടില്ല, തിള വരുന്നുള്ളൂ. അന്നേരം അതിൻ്റെ ഇടയിൽ കൂടെ ഇനി എനിക്ക് തേങ്ങ ചിരകണം. അല്ല തിളയ്ക്കാൻ വെച്ച്, അല്ല അടുപ്പത്ത് വേകാൻ വെച്ചിട്ടുള്ളൂ, ഒന്നും ആയിട്ടില്ല കേട്ടോ.
അതായത് തേങ്ങ ചിരകാൻ പോകട്ടോ. ഞങ്ങൾ താഴെ ഇരുന്നിട്ടാണ് കേട്ടോ തേങ്ങ ചിരകല്. അതിൻ്റെ ചാക്കിൽ കുഞ്ഞാപ്പ് കൊണ്ടുപോയിട്ട് ഒരു കപ്പിൽ വെള്ളം എടുത്തുകൊണ്ട് ഒരൊറ്റ ഒഴിക്കൽ ചാക്കിൽ ഒഴിച്ചു. ഞാൻ അവിടെ ചാക്ക് വിരിച്ചിടുന്നത് വെച്ചാൽ തണുപ്പ് വല്ലാതെ കാലിലേക്ക് കയറും കേട്ടോ. എനിക്ക് കാലിൽ തണുപ്പ് കയറി കഴിഞ്ഞാൽ അപ്പം വിരലെല്ലാം ഇങ്ങനെ കോച്ചി പിടിക്കും, ഇങ്ങനെ മസിൽ പിടിച്ച പോലെ ആകും, മസിൽ കയറും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. തണുപ്പല്ലേ ഇവിടെ ഭയങ്കരമായിട്ട്, അതുകൊണ്ടാണ്. അന്നേരം ചാക്ക് ഇടും, എല്ലാ സ്ഥലത്തും ഇങ്ങനെ ചാക്ക് ഇടുന്നതുകൊണ്ട് തണുപ്പ് അങ്ങനെ കയറില്ല. നമ്മൾ കുറേ നേരം നിൽക്കുന്ന സ്ഥലത്ത് അന്നേരം തേങ്ങ ഇങ്ങനെ ഇരുന്ന് ചിരകുമ്പോൾ അതിനൊരു പ്രത്യേക സുഖമുണ്ട് കേട്ടോ. അന്നേരം തേങ്ങ ഇതാ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരകുമ്പോൾ നമ്മളെപ്പോഴും പിന്നെ തേങ്ങേൻ്റെ ഉൾഭാഗം മാത്രമേ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അതിൻ്റെ പുറത്തെ കറുപ്പ് ഭാഗം ഞാൻ അങ്ങനെ എടുക്കലില്ല. എന്താ വെച്ചാൽ നമ്മളെ പച്ചടിക്ക് ആ വെള്ള കളർ അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത് അങ്ങനെ. അന്നേരം അതിൻ്റെ ഉൾഭാഗം മാത്രം ചിരണ്ടി എടുക്കും, ആ വെള്ള ഭാഗം മാത്രം. ആ കറുപ്പ് കൂടി വരുന്ന ഭാഗങ്ങൾ ഞാൻ അവിടെ തന്നെ വെക്കുക. എന്താ വെച്ചാൽ നമ്മളിനി അടുത്ത എന്തെങ്കിലും കറി വെക്കുമ്പോൾ അതിൻ്റെ അകത്ത് എടുക്കുകയാണ് ചെയ്യുക. ഒരു ഒരു മുറി തേങ്ങേൻ്റെ നമ്മൾ ഉൾഭാഗം മാത്രം ചിരണ്ടി എടുക്കുമ്പോൾ ഏകദേശം ഒരു മുക്കാൽ മുറി, ഒരു മുറി തേങ്ങേൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ചിരണ്ടി എടുക്കും. അന്നേരം ഇപ്പോൾ എരിവിനായിട്ട് മൂന്ന് പച്ചമുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും നമ്മൾ ഇതിലധികം ചേർക്കുന്നില്ല. പിന്നെ കടുകാണ് ചേർക്കുന്നത്. അന്നേരം കുഞ്ഞാപ്പൂവിൻ്റെ ഓരോ വർത്താനം കേട്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ ചിരിക്കുന്നത്. കുഞ്ഞാപ്പൂ ഓരോ ഡയലോഗ് അവിടെ പൊട്ടിക്കുന്നുണ്ട്, അപ്പം അത് കേട്ടിട്ടാണ് ഇങ്ങനെ ചിരിക്കുന്നത് കേട്ടോ. അന്നേരം ഇന്നത്തെ കാലത്തൊക്കെ ഇങ്ങനെ നിലത്തിരുന്നൊക്കെ തേങ്ങ ചിരകുന്നവരൊക്കെ ഉണ്ടോ എന്നുള്ളത് അറിയില്ല. നമ്മളെപ്പോലെ സാധാരണക്കാരായ സാധാരണക്കാരായ ആൾക്കാർ മാത്രമായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. ഞങ്ങളൊക്കെ വീട്ടിൽ കുഞ്ഞുനാൾ മുതലേ ഇങ്ങനത്തെ ചിരവ തന്നെയാണ് കേട്ടോ, നിലത്തിരുന്ന് ചിരകുന്ന ചിരവയാണ് കേട്ടോ. ആദ്യം ഇങ്ങനെ കൈ കൊണ്ട് മാന്തുന്ന ചിരവ ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അന്നേരം പിന്നെ അതിൻ്റെ പിടി പൊട്ടിപ്പോയതിനു ശേഷം പിന്നെ ഇങ്ങനെയാണ് ചിരവല്. അരുത തേങ്ങ നന്നായിട്ട് ഇതാ മിക്സീൻ്റെ ചെറിയ ജാറിലാണ് ഇടുന്നത്. എൻ്റെ വലിയ ജാർ ഇതുവരെ കംപ്ലൈൻറ്റ് മാറ്റി കിട്ടിയിട്ടില്ല. അന്നേരം ചെറിയ ജാറിലിട്ടിട്ടാണ് അരയ്ക്കുന്നത്. അന്നേരം തേങ്ങയും പച്ചമുളകും കൂടെ ആദ്യം ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് തന്നെ അരഞ്ഞെടുക്കണം തേങ്ങ. തേങ്ങയും പച്ചമുളകും നന്നായിട്ടൊന്ന് അരഞ്ഞ് വന്ന് കഴിയുമ്പോഴാണ് ഞാൻ കടുകിടുന്നത് കേട്ടോ. അന്നേരം മൂന്ന് പച്ചമുളക് ഇടുന്നുണ്ട്. എന്താ വെച്ചാൽ തൈരല്ലേ, തൈരിന് അത്യാവശ്യം കുറച്ചൊരു എരിവ് കിട്ടണ്ടേ, പുളിയുള്ളതുകൊണ്ട്. അന്നേരം മൂന്ന് പച്ചമുളക്, അത്യാവശ്യം മീഡിയം സൈസ് എരിവേ ഉള്ളൂ, ഓവർ എരിവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അന്നേരം കമൻറ്റ് ചെയ്യുക, നമ്മളെ വീഡിയോസിനെ പറ്റിയിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളിങ്ങനെയാണോ ചെയ്യുന്നത്, ഇതിലെന്തെങ്കിലും കൂടുതലായിട്ട് ഇടുന്നുണ്ടോ എന്നൊക്കെയുള്ളത് കമൻറ്റ് ചെയ്യണം. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കാം എല്ലാം ചെയ്യുന്നത്. ഇത് വയനാട് സ്റ്റൈല്. വയനാട്ടിൽ തന്നെ ചിലർ പച്ചടീനെ തിളപ്പിക്കുന്ന ആൾക്കാരുണ്ട്. ഞാനങ്ങനെ തിളപ്പിക്കില്ല. ചിലർ നമ്മളെ ഇത് കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് അരപ്പെടുത്ത് ഒന്നുകൂടെ തിളപ്പിക്കും. പിന്നെ വെള്ളം കൂട്ടും അതിൻ്റെ അകത്ത്. ഞാൻ വെള്ളം കൂട്ടലേ ഇല്ല കേട്ടോ. നമ്മൾ പച്ചടി വയ്ക്കുമ്പോൾ അതിൽ വെള്ളത്തിൻ്റെ അംശം കൂട്ടലേ ഇല്ല. തൈരിൻ്റെ അകത്തുള്ള ആ ഒരു ജലാംശം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ തിളപ്പിക്കൂല. പച്ചടി എന്ന് പറയുമ്പോൾ പച്ച ടേസ്റ്റിൽ തന്നെ കിട്ടുന്ന സംഭവമാണല്ലോ, പച്ച രുചി തന്നെ ഉണ്ടാവണ്ട. അന്നേരം ഞാൻ തിളപ്പിക്കലില്ല. അന്നേരം നമ്മൾ പച്ചടി ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്, വേവായി വരുന്നുണ്ട്. പിന്നെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. നമ്മളന്നേരം എന്തെങ്കിലും കളറോ അങ്ങനെയുള്ള കയ്യിലുകളോ അങ്ങനെയൊന്നും കൊണ്ടിടരുത് കേട്ടോ. അന്നേരം നമ്മൾ പച്ചടീൻ്റെ കളർ തന്നെ മാറിപ്പോവും. അന്നേരം നമ്മൾ പച്ചടീൻ്റെ കഷ്ണങ്ങൾ ഏകദേശം വന്ന് വെന്ത് വന്നിട്ടുണ്ട്. അന്നേരം അത് ഞാനൊന്ന് ഊറ്റിയെടുക്കണം കേട്ടോ. ഒരുപാട് ഒടി ഉടഞ്ഞൊന്നും പോവരുത്, ആ കഷ്ണങ്ങൾ അങ്ങനെ തന്നെ നിൽക്കണം. അന്നേരം ഇതാ കഷ്ണങ്ങൾ നന്നായി വെന്ത് അതിനെ ഞാനൊരു നമ്മൾ ഊറ്റുപാത്രത്തിലേക്ക് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരട്ടെ. എന്നിട്ട് ഞാൻ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കടുക് പൊട്ടിച്ച് കരിവേപ്പില ഇട്ടിട്ടൊന്ന് വറവിട്ടെടുക്കണം. വറ്റൽമുളകും കൂടി ഇടണം. വറ്റൽമുളക് ഇല്ലാത്ത കൊണ്ടാണ് കേട്ടോ ഞാൻ ഇടാത്തത്. പിന്നെ ഉള്ളിയോ കാര്യങ്ങളോ ഒന്നും ഞാൻ വറവിനായിട്ട് ഉപയോഗിക്കുന്നില്ല. കരിവേപ്പിലയും വറ്റൽമുളകും കടുകും മാത്രമേ വറവിന് ഉപയോഗിക്കലുള്ളൂ. അന്നേരം കരി വറ്റൽമുളക് ഇല്ലാത്തത് കൊണ്ട് കടുക് മാത്രം, കടുകും രണ്ട് തണ്ട് കരിവേപ്പിലയും കൂടെ ഇട്ടിട്ട് വറവിടുകയാണ് കേട്ടോ. അത് നമ്മൾ വീടും അടുക്കളയും കാര്യങ്ങളൊന്നും കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കരുതേ. അത് നമ്മളെ വീടിനോ വീടും അടുക്കള റൂമും അടുക്കളയും തമ്മിൽ വലിയൊരു ചുമര് വ്യത്യാസമൊന്നുമില്ല, ഓപ്പൺ ആയിട്ട് തന്നെയുള്ളത്. എന്താ വെച്ചാൽ നമ്മളിതൊരു അടുക്കളയായിട്ട് എടുത്തതല്ലായിരുന്നു, ഡൈനിങ് ഹാളായിട്ടായിരുന്നു എടുത്തത്. ഇപ്പുറത്തൊരു ഹാ ഇതിങ്ങനെ കാണുന്ന അവിടെ ഒരു ആർച്ച് പോലെയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ ഒന്നും പണിയെടുത്തിട്ടില്ല ഇതുവരെ. അടുക്കള സെപ്പറേറ്റ് എടുക്കാനുള്ള തീരുമാനത്തിലൊക്കെ ആയിരുന്നു. പിന്നീട് സാഹചര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഇവിടെ തന്നെ പിന്നെ അങ്ങ് ആയിപ്പോയി. നമ്മൾ ഈ വീട്ടിലൊന്നും ചെയ്തിട്ടില്ല. ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ വീഡിയോസിലും നമ്മൾ വേറൊരു വീട് മാറേണ്ടതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ വേറെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മളെ വീട് ഇങ്ങനെയൊക്കെ കിടക്കുന്നത്. ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ. അന്നേരം നമ്മളെ അരപ്പ് ഇതാ ഞാൻ അരച്ച് വെച്ച അരപ്പും കൂടെ കടുക് ഇട്ടിട്ട് ഇതിൻ്റെ അകത്ത് അരച്ചായിരുന്നു കേട്ടോ ഒന്ന്.
ആ തന്നെ പുല്ല്.
അന്നേരം അത് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പോ കാര്യങ്ങളോ എന്തെങ്കിലും വേണമെങ്കിൽ നമ്മൾ തൈരൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അന്നേരം ഇതാ തൈര് കുപ്പിത്തൈരാണ് കേട്ടോ, നമ്മൾ കടയിൽ നിന്ന് മേടിച്ചത് പുളി കുറഞ്ഞ തൈരാണ് കേട്ടോ. അന്നേരം അതിങ്ങനെ നോക്കി മേടിക്കുകയാണെങ്കിൽ അതെങ്ങനെ പുളി കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ മേടിക്കാം. ഇത് പുളി കുറഞ്ഞ തൈരാണ്. അതിൻ്റെ മുകളിൽ തന്നെ എഴുതിയിട്ടുണ്ട് പുളി കുറഞ്ഞ കട്ടത്തൈര് എന്ന് അതിൻ്റെ മുകളിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അന്നേരം തൈരൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. തൈര് നേരത്തെ പൊട്ടിച്ച് കുഞ്ഞാപ്പ് കുറച്ചെടുത്ത് പഞ്ചസാരയൊക്കെ ഇട്ട് അവൾ തന്നെ തിന്നുന്നൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. നന്നായി മിക്സ് ചെയ്താൽ ഞാൻ കുറച്ചതിൽ ബാലൻസ് വെച്ചായിരുന്നു. പിന്നീട് എനിക്ക് തോന്നി കുറച്ചുകൂടെ അതും കൂടെ അങ്ങ് ഒഴിക്കാം, പിന്നെ അതവിടെ വെച്ചിട്ട് കാര്യമില്ല, ചിലപ്പോൾ അവിടെ അത് ബാലൻസ് ആയിട്ട് ചിലപ്പോൾ അങ്ങനെ ഇരിക്കും, തണുപ്പല്ലേ, അന്നേരത്തെ അധികം പച്ചയ്ക്ക് അങ്ങനെ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്. ഇവിടെ പൊന്നൂൻ്റെയും ചക്കൂൻ്റെയും ഒക്കെ ഫേവറേറ്റ് ആണ് കേട്ടോ പച്ചടി എന്ന് പറയുന്നത്. അവരെ ഭയങ്കര ഫേവറേറ്റ് സംഭവമാണ്. വെറുതെ തന്നെ തിന്നും ഇവർ പച്ചടി. അതിനകത്ത് നമ്മളെ താളിച്ചതും കൂടെ അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അന്നേരം താളിച്ചതും കൂടെ ഒഴിച്ച് ഉപ്പൊക്കെ കറക്റ്റാക്കി, എന്നാൽ ലേശം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അന്നേരം ഉപ്പൊക്കെ ഇട്ട് ഒന്നും കൂടെ കറക്റ്റ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അന്നേരം ഇതിൻ്റെ ഇടയ്ക്കിന് ടേസ്റ്റ് ചെയ്ത് നോക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ചക്കരേൻ്റെ അടിപൊളി ടേസ്റ്റും കാര്യങ്ങളുണ്ട് കേട്ടോ. ഇത് ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് എന്തിനോ തിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് ഇവിടെ ഒരാൾക്കാർ പോയിട്ട് മൊത്തത്തിൽ ഭയങ്കര വാരി കുടിക്കലായിരുന്നു കേട്ടോ. ഞാൻ നോക്കുമ്പോണ്ട് ഭയങ്കരമായിട്ട് തിന്നു. ഞാൻ ഇവരറിയാതെയാണ് കേട്ടോ ആ വീഡിയോ എടുത്തത്. ഇത് കുഞ്ഞാപ്പൂന് ഞാൻ കൊടുത്താണ് അവൾ ചോദിച്ചിട്ട്. അതിനുശേഷം ചക്കര ഇവിടെ ടേസ്റ്റ് നോക്കുന്നൊരു വീഡിയോ ഉണ്ട് കേട്ടോ, കണ്ടോക്ക്, സൂപ്പർ സീനാട്ടോ.
ഇതാ.
അത് ഞാൻ പുറത്തിറങ്ങിയിട്ട് അകത്തേക്ക് കയറി വരുന്ന സമയത്ത് കണ്ടപ്പോൾ ഞാൻ അങ്ങനെ എടുത്തതാ. കുഞ്ഞാപ്പ് സൂപ്പറാന്ന് പറയുന്നുണ്ട്. ആദ്യം പറഞ്ഞു ഉപ്പില്ലാന്ന് പറഞ്ഞേ, പിന്നെ പറഞ്ഞു സൂപ്പറാണെന്ന് പറഞ്ഞു. അന്നേരം കുഴപ്പമില്ല, നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക കേട്ടോ. അന്നേരം നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൈക്ക് ചെയ്യണ്ട. ചക്കര ആസ്വദിച്ച് കഴിക്കുന്നുണ്ടോ. അന്നേരം നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. ചക്കുവിന് ചീ തീറ്റേൻ്റെ പവർ കണ്ടിട്ടുണ്ടോ പൊന്നൂസ് ഇങ്ങനെ ചിരിക്കുന്ന. അന്നേരം ഓക്കെ, ബായ്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.